ഈ ഫുൾ മൂൺ ഡേ, പൗർണമി ദിവസം, ന്യൂ മൂൺ ഡേ, അമാവാസി ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ തോന്നിയിട്ടില്ലേ ഡിയേഴ്സ്? അത് എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? ആ, അത് സ്ത്രീയും ചന്ദ്രനും തമ്മിൽ ഒരു നല്ലൊരു ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ ചന്ദ്ര സഹോദരി എന്നാണ് വിളിക്കുന്നത്. എന്ന് വച്ചാൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആർത്തവ ചക്രമില്ലേ, മെൻസ്ട്രേഷൻ സൈക്കിൾ, അത് നമ്മുടെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെയെന്ന് പറയാം. ഒരു സ്ത്രീയിൽ പീരീഡ്സിൻ്റെ ഡേറ്റ് ഇന്നാണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴാണ് നെക്സ്റ്റ് ഡേറ്റ് വരുന്നത് അല്ലേ? ക്രമമായ ആർത്തവം ഉള്ളവരിൽ ഇങ്ങനെയാണ് വരുന്നത്. ക്രമമല്ലാത്ത ആർത്തവമാണെങ്കിൽ ഇതിന് വ്യത്യാസമായിട്ടും വരാം. ഓക്കെ, ഇനി സ്ത്രീക്ക് പീരീഡ്സ് ആകുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ കൂടുമ്പോൾ അവളിലെ എനർജി വൈബ് ലോ ആകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവൾക്ക് ആ ടൈമിൽ മൂഡ് സ്വിങ്സ് ഒക്കെ സംഭവിക്കുന്നത്. ഒന്ന് ടു ഏഴ് ദിവസങ്ങളൊക്കെ വരെ മൂഡ് സ്വിങ്സ് ഇങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ? പിന്നെ പിന്നെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ശാരീരിക അസ്വസ്ഥതകളൊക്കെ കുറഞ്ഞു തുടങ്ങുമ്പോൾ എനർജി വൈബ് അവരുടെ നോർമൽ ലെവലിലേക്ക് വരുന്നു. ഹൈ ആവുമല്ല, അവരുടെ നോർമൽ ലെവലിലേക്കാണെന്ന് ഉദ്ദേശിച്ചത്. നോർമൽ ലെവൽ, ഓക്കെ, മനസ്സിലാക്കുക. പിന്നെ ഒരു ഏഴ് ടു പതിനാല് അത്രയും ദിവസം വരെയും അവർക്ക് ആദ്യത്തെ ആ സേഫ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ? സേഫ് പീരീഡ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഇത് പിന്നെ ഈ ടൈമിൽ എനർജി വൈബ് നോർമലായിരിക്കും. ഇന്നർ വർക്ക് ചെയ്യുവാണെങ്കിൽ അത് ഹൈ ആയി വരും. ഓക്കെ, then ഒരു പതിനാല് ടു ഇരുപതാമത്തെ ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് അവൾ ഭയങ്കര ഹാപ്പിനെസ്സായി കാണപ്പെടുന്നു. അവളുടെ സ്കിൻ ഗ്ലോ ചെയ്യും, സുന്ദരിയായി മാറും. അതുകൊണ്ട് തന്നെ അവളുടെ എനർജി വൈബ് കുറച്ച് ഉയരുന്നു. ഇതിന് കാരണം എന്താണെന്നറിയോ? ഈ പതിനാല് ടു ഇരുപത് ദിവസങ്ങളിലാണ് അവളുടെ ഓവുലേഷൻ പീരീഡ് നടക്കുന്നത്. സോറി, ഓവുലേഷൻ പീരീഡ് ടൈമാണ്. അതായത് അവളുടെ ഉള്ളിൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ടൈം. ഈ ടൈമിൽ അവളുടെ ശരീരം തന്നെ അവളുടെ ഇണയെ ആകർഷിക്കാനും ഗർഭ ഗർഭധാരണമില്ലേ അത് നടക്കാനും വേണ്ടിയിട്ട് അവളുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിച്ച് അവളുടെ സ്കിന്നൊക്കെ ഗ്ലോ ആക്കി മാറ്റുന്നു, അവളെ ഒരുപാട് സുന്ദരിയാക്കി മാറ്റുന്നു. അപ്പോൾ ഓവുലേഷൻ ടൈമിൽ ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ സുന്ദരിയായി കാണപ്പെടും. ആ ഒരു ടൈം അവളുടെ എനർജി വൈബ് ഹൈ ആയി മാറുന്നു. ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലൊരു ഡോക്ടറുണ്ട്. ഞാനീ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയല്ലേ ഡോക്ടർ?
ഓക്കെ, ഫൈൻ. Then ഇനി സംഭവിക്കുന്നത്, ഒരു ഇരുപതാമത്തെ ഡേ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവളുടെ രണ്ടാമത്തെ സേഫ് പീരീഡ് സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ എനർജി വീണ്ടും താണ് താണ് വരുന്നു, മീൻസ് ലോ ആയി വരുന്നു. ഇരുപത്തെട്ടാമത്തെ ഡേ ഒക്കെ കഴിയുമ്പോഴേക്ക് നെക്സ്റ്റ് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? എനർജി വൈബ് എല്ലാം കൂടെ ദാണ്ട് കിടക്കുന്നല്ലേ, ഫുൾ ലോ ആയി മാറുന്നു. ഇങ്ങനെയാണ് ഒരു സ്ത്രീയുടെ മെൻസ്ട്രേഷൻ സൈക്കിൾ. ഓക്കെ, ഇതെങ്ങനെയാണ് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുന്നതെന്ന് നോക്കാം. ഇന്നിപ്പോൾ ന്യൂ മൂൺ അല്ലെങ്കിൽ അമാവാസി ആ ഒരു ദിവസമാണെന്നിരിക്കട്ടെ. ഈ ദിവസം ഫുൾ ഇരുട്ടല്ലേ, ഒരു വെട്ടം പോലും ഇല്ലല്ലോ ആകാശത്ത്. സോ ന്യൂ മൂണിൻ്റെ എനർജി ലോ ആണ്, അവിടെ ലൈറ്റ് എനർജി ഇല്ലാത്തത് കൊണ്ട്. മനസ്സിലായോ? പിന്നെ പിന്നെ ഓരോ ദിവസം കഴിയും തോറും ആ മൂണ് വളർന്ന് വളർന്ന് വരുമല്ലേ. അങ്ങനെ പതിനാലാമത്തെ ദിവസം എത്തുമ്പോഴാണത് ഫുൾ മൂണായിട്ട് മാറുന്നത്, പൗർണമി ദിവസം അല്ലേ. നല്ല പ്രകാശമുള്ളത് കൊണ്ട് തന്നെ ഫുൾ മൂൺ എനർജി വൈബ് വളരെ ഹൈ ആണ്. ഫുൾ മൂൺ ഒരു ത്രീ ഡേയ്സ് എങ്കിലും ആകാശത്തുണ്ടാകും. പിന്നെന്താ സംഭവിക്കുന്നത്? ഓരോ ദിവസം കഴിയും തോറും അത് ചെറുതായി ചെറുതായി വന്ന് ഒരു ഇരുപത്തി ഒമ്പതാമത്തെ ഡേ ഒക്കെ ആകുമ്പോഴേക്ക് പ്രകാശം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നു, അമാവാസിയിലെ ന്യൂ മൂണായിട്ട് മാറുന്നു. ഓക്കെ, അപ്പോൾ ആ Moon energy വീണ്ടും ഏത് വൈബാകുന്നു? ലോ വൈബാകുന്നു. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, സ്ത്രീയുടെ മെൻസ്ട്രേഷൻ സൈക്കിളും മൂൺ എനർജിയും തമ്മിലൊരു ബന്ധം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? യെസ്. ഇനി എങ്ങനെയാണ് Moon energy സ്ത്രീയുടെ എനർജിയെ അഫക്റ്റ് ചെയ്യുന്നത്? നമുക്കറിയാം, ഒരേ വൈബിലുള്ള എനർജീസ് തമ്മിലേ മാച്ച് ആകത്തുള്ളൂ. വ്യത്യസ്ത വൈബാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളും ശാരീരിക അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകും. അത് മനസ്സിൽ വെക്കുക. ഓക്കെ, ഇനി ന്യൂ മൂൺ വരുന്ന ദിവസം Moon energy ലോ വൈബാണ്. ആ ദിവസം സ്ത്രീക്ക് പീരീഡ്സ് ടൈം ആണെങ്കിൽ കുഴപ്പം വരില്ല, കാരണം അവരും ലോ വൈബിലാണ് ആ ടൈം. അപ്പോൾ മൂൺ എനർജിയുമായിട്ട് മാച്ചിങ് ആകും അല്ലേ. സോ വലിയ ശാരീരിക അസ്വസ്ഥതകളൊന്നും ഉണ്ടാകുന്നില്ല. ഇനി അവർക്ക് പീരീഡ്സ് ടൈം അല്ല എങ്കിൽ മൂണിൻ്റെയും അവരുടെയും വൈബിലുള്ള വ്യത്യാസം കാരണം ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും, ചെറിയ ചെറിയ അസ്വസ്ഥതകളെ ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അതൊരു ഡി എഫ് ആണെങ്കിൽ ഡി എമ്മിനെ ചേസ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി, ഡി എമ്മിനെ പറ്റി ഓർത്ത് ഭയങ്കര സങ്കടം, ഇതൊക്കെ ഉണ്ടാകും. ഓക്കെ, ഇനി ഫുൾ മൂൺ വരുന്ന ദിവസം Moon energy vibe വളരെ ഹൈ ആണ്. ഈ ടൈമിൽ സ്ത്രീക്ക് പീരീഡ്സ് ടൈം വല്ലതും ആണെങ്കിലോ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അസ്വസ്ഥതകളും പർജിങ്ങും ഒക്കെ വരുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. എപ്പോഴാ? ഫുൾ മൂൺ ഡേയും പീരീഡ്സ് ടൈമും ഒരുമിച്ച് വന്നാൽ. കാരണം മൂണിൻ്റെ ഹൈ എനർജി വൈബും സ്ത്രീയുടെ പീരീഡ്സ് ടൈമിലെ ലോ എനർജി വൈബും ഒരിക്കലും മാച്ച് ആകില്ല. സോ അവരുടെ പർജിങ് കൂടുതലായിരിക്കും, ഉറക്കം ഉണ്ടാകില്ല, അതുപോലെ അസ്വസ്ഥതകളായിരിക്കും അവർക്ക് ഈ ഡിഫറെൻറ്റ് എനർജീസ് മാച്ച് ആകാത്തത് കൊണ്ട്. അതുപോലെ ഫുൾ മൂൺ ഡേയിൽ സ്ത്രീക്ക് ഓവുലേഷൻ പീരീഡ് ആണെങ്കിലോ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം എന്താ? മൂൺ എനർജിയും ഓവുലേഷൻ പീരീഡിലെ സ്ത്രീയുടെ എനർജിയും ഹൈ ആണ്. അത് മാച്ചിങ് ആയിട്ടേ വരുള്ളൂ. ഇനി സേഫ് പീരീഡോ മറ്റോ ആണെങ്കിലോ സ്ത്രീക്ക് അവർക്ക് ചെറിയ അസ്വസ്ഥതകളെ ഉണ്ടാകും. മനസ്സിലായോ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ Moon energy എങ്ങനെയാണ് ഡി എഫിൻ്റെ എനർജിയെ അഫക്റ്റ് ചെയ്യുന്നതെന്ന്? Okay, thank you.